അമേരിക്കയുമായി പാകിസ്ഥാൻ കൂടുതൽ അടുക്കുന്നതിനു പിന്നിൽ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചോദിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു പാകിസ്ഥാനോടാകട്ടെ മൃദു സമീപനമാണ് ട്രംപ് അടക്കം സ്വീകരിച്ചതും. ട്രംപിന്റെ വെടിനിർത്തൽ വാദം വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ ട്രംപ് കള്ളനാവുകയും ചെയ്തിരുന്നു. അതിന്റെ ക്ഷീണം തീർക്കാൻ പാകിസ്ഥാനെ കൂട്ടുപിടിച്ചതാകാമെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ അതിനു പിന്നിൽ മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടെന്നുള്ളത് പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീറിന്റെ അമേരിക്കൻ സന്ദർശനത്തോടു കൂടി തന്നെ വെളിവാവുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവരുന്ന വിലയിരുത്തലുകൾ ഇങ്ങനെയാണ്: ഇരുവരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് എന്നതാണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ സൈനിക സർവീസിൽ നിന്നും വിരമിക്കുന്നത് അത് നീട്ടിക്കിട്ടാൻ വേണ്ടി തനിക്ക് പ്രശസ്തിയുണ്ട് എന്ന് വരുത്തി തീർക്കാനായിരുന്നു അസീം മുനീർ ശ്രമം നടത്തിയത്. ട്രംപിനൊപ്പം നിന്നാൽ തനിക്ക് ആവശ്യമായതെല്ലാം കിട്ടുമെന്നാണ് അസീം മുനീർ ഇപ്പോഴും കരുതുന്നത്. ഭാവിയിൽ ട്രംപിനെ സന്തോഷിപ്പിക്കാൻ ജമ്മു കാശ്മീരിൽ ഭീകരത വിട്ടുള്ള ആക്രമണങ്ങൾ അസീം മുനീർ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനു പിന്നിൽ അമേരിക്കയുടെ താല്പര്യങ്ങളാണ് എന്നും പറയപ്പെടുന്നു. കാരണം പാകിസ്ഥാൻ കൂടുതൽ അമേരിക്കയ്ക്ക് അടിമപ്പെടണമെങ്കിൽ മാത്രം ഇന്ത്യ പാക് സംഘർഷം ആവശ്യമായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ബന്ധുക്കൾക്ക് പങ്കാളിത്തമുള്ള കമ്പനിക്ക് ക്രിപ്റ്റോ കറൻസി ആരംഭിക്കാൻ പാകിസ്ഥാൻ സർക്കാർ അനുമതി നൽകിയത് വലിയ നേട്ടമാണ്.